ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ദോക്ല റെസിപ്പിയാണ് ചെയ്യുന്നത്. ഒരു ഗുജറാത്തി റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു 2 കപ്പ് കടലമാവ് എടുക്കുന്നുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂണോളം റവയും പിന്നെ 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും. എന്നിട്ട് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ഈ ഒരു മാവിൻ്റെ പരുവമെന്ന് പറഞ്ഞാൽ നമ്മൾ കേക്കൊക്കെ തയ്യാറാക്കില്ലേ, ആ ഒരു ബാറ്ററിൻ്റെ പരുവമാണ് നമുക്ക് വേണ്ടത്. ഇതൊക്കെ കണ്ടല്ലോ, ഇത്രയും ഒരു ഇതിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് നമുക്ക് നാരങ്ങ നീര് ഒരു 1.5 ടേബിൾ സ്പൂണോളം നാരങ്ങ നീരും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളിത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കട്ട കെട്ടാണ്ട് നല്ല പെർഫെക്റ്റായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ആദ്യം ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം നമ്മുടെ നാരങ്ങ നീരും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും പിന്നെ ഞാൻ നമ്മുടെ ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് 1 ടേബിൾ സ്പൂണോളം റിഫൈൻഡ് ഓയിലും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിലോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു യെല്ലോ കളർ കിട്ടാനായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിവിടെ ഒരു കേക്ക് ടിന്നെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ഓയിൽ തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കേക്ക് ടിന്നില്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റീൽ പ്ലേറ്റ് ആണെങ്കിലും മതി. ഇനി നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂണോളം ഇനോ, നമ്മൾ മെഡിക്കൽ സ്റ്റോറിലൊക്കെ നമുക്ക് കിട്ടും ഇനോ, ഇൻസ്റ്റൻറ്റ് ആയിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനായിട്ടാണ് നമ്മൾ ഇനോ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ഫ്രൂട്ട് ഇനോയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനോ ചേർത്തതിന് ശേഷം ശക്കലം വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് ഇത് കിട്ടും. നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം നമുക്കിത് 10 മിനിറ്റ് ഇതിനൊന്ന് മൂടി വെച്ചൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്കിതിനൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഇത് എടുത്തിട്ടുണ്ട്. ഒരു സ്റ്റിക്ക് എടുത്തിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ശക്കലം കൂടെ ഒന്ന് വേകാനായിട്ടുണ്ട്, കാരണം ആ സ്റ്റിക്കിൽ ഇതൊന്ന് ഒട്ടി പിടിക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലൊരു താളിപ്പ് വേണം. അതിനായിട്ട് ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ശകലം കായപ്പൊടി ഒന്ന് ചേർക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകൊന്ന് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലോട്ടൊരു ശകലം ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ലാസ്റ്റ് നമ്മൾ തയ്യാറാക്കിയ ദോക്ലേര മുകളിൽ ഒഴിച്ചു കൊടുക്കാനായിട്ടുള്ളതാണ്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ആ ഒരു പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് അലിഞ്ഞ് ഇതിനോടൊപ്പം കിട്ടണം. ഇനി നമ്മുടെ ദോക്ല ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊരു കത്തി വെച്ചിട്ട് അരികെല്ലാം ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കിതിനെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതാ കണ്ടല്ലോ, വളരെ ഈസി ആയിട്ട് അത് ഇളകി വരുന്നുണ്ട്, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. കണ്ടല്ലോ, നമ്മൾ വളരെ സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. ആ കേക്ക് ടിന്നിലൊന്നും ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. നല്ല അടിപൊളി സൂപ്പറായിട്ട് അതൊന്ന് ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, വളരെ സ്പോഞ്ചായിട്ടാണ് ഈ ഒരു സംഭവം ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ ഒരു ഷുഗറിൻ്റെ ആ ഒരു കൂട്ട് നമുക്കിതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഇതുപോലെ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. അടിപൊളി രുചിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.